പേട്ട മൈതാനിയിലെ ടോയ്ലറ്റ് ബ്ലോക്കിന് പ്രതികരണവേദി റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ പരിപാടി ജനകീയ പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾക്കായി നഗരത്തിലെത്തുന്ന ജനങ്ങൾക്ക് മലമൂത്ര വിസർജനങ്ങൾക്ക് മതിയായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്ത നഗരസഭ പ്രാഥമിക കാര്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണെന്ന് ജനകീയ പ്രതികരണവേദി നടത്തിയ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
ഈ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ മുമ്പിൽ റീത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്, കഴിഞ്ഞ ദിവസം നഗരസഭയുടെ ഒരു പുതിയ ഉത്തരവ് നിലവിൽ വന്നു. പൊതുസ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം പാടില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളെ, കായംകുളം നഗരത്തിൽ അങ്ങനെ ചെയ്യുന്ന ആളുകളെ പ്രോസിക്യൂട്ട് ചെയ്യാനും ശിക്ഷ ഫൈൻ അടപ്പിക്കാനുമുള്ള നടപടികൾ നിയമമാക്കി കഴിഞ്ഞു. ഇനി അത് പാടില്ല എന്നുള്ള ഒരു ഉത്തരവ് വന്നു. ഈ നടപടികളിലോട് ഞങ്ങൾക്കാർക്കും, പ്രതികരണ വേദിക്കോ വ്യക്തിപരമായോ ഞങ്ങൾക്കാർക്കും പ്രതിഷേധമില്ല. പക്ഷേ നഗരത്തിലെത്തുന്ന ആളുകൾക്ക് പ്രാഥമിക സൗകര്യങ്ങൾക്ക് വേണ്ട സ്ഥല സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കേണ്ട നഗരസഭ ആ ബാധ്യത ചെയ്യാതെ മൂത്രമൊഴിക്കാൻ പാടില്ല, മറ്റ് പിന്നെ ടോയ്ലറ്റിൽ പോകുന്ന അടക്കമുള്ള നടപടികൾ പാടില്ല എന്ന് പറയുന്നതിലാണ് പ്രതിഷേധം.
ആറു വർഷങ്ങൾക്ക് മുമ്പ് പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് പോലീസ് സ്റ്റേഷന് സമീപം പേട്ട മൈതാനിയിൽ നഗരസഭ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും വെള്ളം ലഭിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കാത്തതിന്റെ പേരിൽ ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാത്ത കംഫർട്ട് സ്റ്റേഷന്റെ മുന്നിലാണ് പ്രതികരണവേദി റീത്ത് വെച്ചുള്ള പ്രതിഷേധം നടത്തിയത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എം പി ഫണ്ടിൽ നിന്നും ലക്ഷങ്ങൾ മുടക്കി ആശുപത്രി പരിസരത്തും മാർക്കറ്റിലും ഈ ടോയ്ലറ്റ് സ്ഥാപിച്ചെങ്കിലും ഉദ്ഘാടന ശേഷം പ്രവർത്തിച്ചിട്ടില്ല.
ആ വിൽപ്പനശാലകളും വ്യാപാര വ്യവസായ കേന്ദ്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഈ കായംകുളം പട്ടണം ഇന്ന് ഇല്ലായ്മയുടെ അങ്ങ് പടുകുഴിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് കായംകുളം പ്രതികരണ വേദി ഇത്തരത്തിലുള്ള നിരന്തരമായ സമരങ്ങളിൽ ഈ കായംകുളം പട്ടണത്തിലെ ജനങ്ങളെ അവരുടെ സ്വത്തിനും ജീവനും ജീവ ജീവന ഉപാധികൾക്കും സംരക്ഷണം കൊടുക്കുകയും അവർക്ക് അവരുടെ നിത്യജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കായംകുളം പ്രതികരണ വേദി ഇന്ന് ഈ കെട്ടിടത്തിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിക്കുവാനുള്ള സാഹചര്യം. നമുക്കറിയാം, ഈ കായംകുളം പട്ടണത്തിൽ എന്തെങ്കിലും തരത്തിൽ ഒരു ആവശ്യവുമായി എത്തുന്ന ഒരാളിന് ഒരു അവരുടെ പ്രാഥമികമായ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഒരവസരവും ഈ കായംകുളം പട്ടണത്തിൽ ഇല്ല. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡിന് വല വലതുവശമുള്ള മൂന്ന് കെട്ടിടങ്ങൾ കായംകുളത്തെ ഒരു ആവശ്യവുമായി വരുന്ന ഒരു പൊതുജനത്തിന് ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കുവാനായിട്ട് ടോയ്ലറ്റ് നിർമ്മിച്ചിരുന്നു. ആ കെട്ടിടം കഴിഞ്ഞ പതിനഞ്ച് വർഷം മുമ്പ്, ഇരുപത് വർഷം മുമ്പ് അത് മാറ്റി വ്യാപാര കേന്ദ്രമാക്കി.
കായംകുളം നഗരത്തിൽ പോലീസ് സ്റ്റേഷന് സമീപവും ബസ് സ്റ്റാൻഡിലും മാർക്കറ്റിലും കോടതി പരിസരത്തുമുണ്ടായിരുന്ന മൂത്രപ്പുരകൾ പൊളിച്ചതല്ലാതെ ഒന്നുപോലും പുനഃസ്ഥാപിച്ചിട്ടില്ല. പാർക്ക് മൈതാനത്തിന് സമീപമുണ്ടായിരുന്ന കംഫർട്ട് സ്റ്റേഷൻ രൂപഭേദം വരുത്തി ഹോട്ടലാക്കി നൽകിയിരിക്കുകയാണ് നഗരസഭ. വർഷം തോറും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സ്വച്ഛ് ഭാരത് മിഷനിൽ നിന്നും വൻതോതിൽ ലഭിക്കുന്ന ഗ്രാന്റുകൾ നഗരസഭ വകമാറ്റി ചിലവഴിക്കുകയാണെന്നും പ്രതികരണവേദി ആരോപിച്ചു. Secretary Puliyara Venugopal, R Ratheesh, Rajithalayam Raveendran, K Jayachandran Pillai, C Santhosh Kumar, J Radhakrishnan, Pookkunju Purasseril, Babu Koyippurath, R Rajasekharan, K N Krishnakumar, Rajan Nizamuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.